ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും my positive vibe എന്ന എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ ക്രിസ്മസ് ദിന ആശംസകൾ. അപ്പോൾ എല്ലാവരും സുഖവും സന്തോഷമൊക്കെ ആയിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. എല്ലാവരും അങ്ങനെ തന്നെ ഇരിക്കട്ടെ കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ഒരു വെറൈറ്റി പെറ്റൂണിയെക്കുറിച്ചാണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക കേട്ടോ. പിന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും വീണ്ടും ഞാൻ പറയുന്നത്, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് മുന്നോട്ട് ഒരുപാട് വീഡിയോസൊക്കെ ചെയ്യാനുള്ള ഒരു പ്രചോദനം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ യെല്ലോ പെറ്റൂണിയെക്കുറിച്ചാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. രണ്ട് തരത്തിലുള്ള യെല്ലോ പെറ്റൂണിയ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. നല്ല ഒരു കടുത്ത കളറിലെ യെല്ലോ വരുന്ന ഒരു പെറ്റൂണിയയും പിന്നെ ദേ ഇങ്ങനെ ഒരു, അതായത് ഓഫ് വൈറ്റ് കളർ. നിങ്ങൾക്കിപ്പോൾ വൈറ്റായിട്ട് തോന്നുന്നുണ്ട്, പക്ഷേ ഇതൊരു ഓഫ് വൈറ്റ് കളറാണ്. ഓഫ് വൈറ്റ് കളറിൽ ഇതേപോലെ നടുക്കുന്ന മഞ്ഞ കളർ വന്നിട്ട് ഓരോ പെറ്റൽസിൻ്റെയും നടുഭാഗത്ത് കൂടെ ഓരോ ലൈൻസ് പോലെ വരുന്ന ഒരു മഞ്ഞ കളറിലെ പെറ്റൂണിയയും എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു വെറൈറ്റിയിൽ തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള പൂക്കൾ, അതായത് ഒരു വെറൈറ്റി മഞ്ഞ വെറൈറ്റി തന്നെയാണെങ്കിലും അതിനകത്ത് കളറുകൾ ചേഞ്ച് ചെയ്ത് വിരിയുന്ന ഒരുപാട് പൂക്കൾ കിട്ടുന്നത് നമ്മൾ സീഡിലൂടെ പ്ലാന്റ്സുകൾ പ്രൊപ്പഗേഷൻ ചെയ്യുമ്പോഴാണ്. അപ്പോൾ അത് എന്താണെന്ന് വെച്ചാൽ ഈ സീഡ് വാങ്ങിക്കുമ്പോൾ സീഡിൽ പല കളറിലുള്ള വെറൈറ്റിയുടെ സീഡുകളായിരിക്കും നമുക്ക് ഒരു സീഡ് പാക്കറ്റിൽ കിട്ടുന്നത്. അപ്പോൾ ഇത് നേരത്തെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ഡബിൾ ഷെയ്ഡുള്ള വൈറ്റ് ആൻഡ് റെഡ് ഡബിളിൻ്റെ ഒരു പെറ്റൂണിയയുടെ ഇത് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു വീഡിയോ. അപ്പോൾ അതിനകത്ത് ഞാൻ പറയുന്നുണ്ടായിരുന്നു പല ടൈപ്പിലുള്ള പൂക്കൾ, ഒരേ ഇതിലാണെങ്കിലും പല ടൈപ്പിലുള്ള പൂക്കൾ വിരിയുന്നു. അപ്പോൾ അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചിട്ടുള്ളത്. സീഡുകൾ മേടിക്കുമ്പോഴത്തേക്കും നമുക്ക് പല വെറൈറ്റിയിലുള്ള പൂക്കളുള്ള സീഡുകൾ ചില കേസിൽ കിട്ടാം. അപ്പോൾ അങ്ങനെ കിട്ടിയിട്ടുള്ളതാണ് എനിക്ക്. ഇത് വേറൊരു വെറൈറ്റിയാണ് മഞ്ഞ കളറിൻ്റെ. ഇതൊരു ഓഫ് വൈറ്റ് കളറ് ആണ്. ഇതിനകത്ത് എഡ്ജിൽ നന്നായിട്ട് യെല്ലോ സ്പ്രെഡ് ചെയ്ത് വന്നേക്കുവാണ്. ബാക്കിയൊക്കെ വൈറ്റ് കളറാണ്. പക്ഷേ ഇതിന് നമുക്ക് യെല്ലോ പെറ്റൂണിയയുടെ സീഡ് തന്നെയാണ് കിട്ടിയത്. അങ്ങനെ രണ്ട് വെറൈറ്റീസ് നമുക്ക് വിരിഞ്ഞ് കിട്ടിയതാണ്. അപ്പം നിങ്ങളെ ഒന്ന് അത് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു വെറൈറ്റി വിരിയുന്ന സമയത്ത് നല്ലൊരു മഞ്ഞ കളറാട്ടോ. ദേ ഇത് കണ്ടോ, ഇതിപ്പം തേർഡ് ഡേ ആയി, അതുകൊണ്ടാണ് ഇതിൻ്റെ ഒരു കളർ ഫെയ്ഡായിരിക്കുന്നത്. ഇത് അതും കഴിഞ്ഞ് കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞ പൂക്കളാണ്, അതുകൊണ്ടാണ് ഇത്രയും കളറൊന്ന് ഫെയ്ഡായേക്കണത് കേട്ടോ. അപ്പോൾ ഇത് നല്ല രീതിയിലുള്ള മഞ്ഞ കളറ് ഉണ്ടാകുന്ന പെറ്റൂണിയാണ്. അപ്പോൾ ഇത് രണ്ടും എനിക്ക് ഇത് തിരിച്ചറിയാൻ കാരണം ഇതിൻ്റെ ലീഫുകൾ തന്നെയാണ്. ഇത് കണ്ടോ, ഈ ഒരു പെറ്റൂണിയയുടെ ലീഫ് നിങ്ങൾ നോക്കിക്കേ, ചെറിയ തരത്തിലുള്ള കുഞ്ഞു കുഞ്ഞു ലീഫുകളാണ്. എന്നാൽ ഈ ഒരു പെറ്റൂണിയയുടെ ലീഫ് അതിൽ നിന്നും തികച്ചും വ്യത്യാസമായിട്ടാണ്. അപ്പം രണ്ടും രണ്ട് വെറൈറ്റി തന്നെയാണ്.
അതായത് യെല്ലോയിൽ തന്നെ രണ്ട് വെറൈറ്റി ആണെന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നത്. യെല്ലോ പെറ്റൂണിയയുടെ ചെടികൾ നമ്മൾ മേടിച്ചാൽ നമുക്ക് ഒത്തിരി പ്ലാന്റുകൾ അതിനകത്തുനിന്ന് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അതായത് സ്റ്റെം കട്ടിലൂടെയും ചെറിയ സീഡുകൾ ഇതിനകത്ത് വരാറുണ്ട്. അപ്പോൾ സീഡിലൂടെയൊക്കെ നമുക്ക് പ്ലാന്റുകൾ ഒത്തിരി ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു പെറ്റൂണിയയിൽ ദേ ഇത് നോക്കിയേ, സീഡുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സീഡിൽ നിന്നും നമുക്ക് ഒത്തിരി പ്ലാന്റുകൾ ഇതിൻ്റെ ആക്കിയെടുക്കാൻ സാധിക്കും. പിന്നെ ഇതിനകത്തിപ്പോൾ എന്ന് പറഞ്ഞാൽ പൊതുവേ ഞാൻ കണ്ടിട്ടുള്ള ഈ ഒരു വെറൈറ്റിയിൽ ചെറിയ സീഡ് പോഡാണ് ഇതിനകത്തുണ്ടായേക്കണേ. അപ്പോൾ ഈ സീഡ് പോഡിനകത്ത് ഒരു അറുപത് എഴുപത് സീഡുകൾ മാത്രമാണ് ചിലപ്പം ഉണ്ടായി ഉണ്ടാകുള്ളൂ. കാരണം പെറ്റൂണിയെ സംബന്ധിച്ചിടത്തോളം എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യം, നാടൻ പെറ്റൂണിയയിലൊക്കെ നമ്മൾ സീഡ് വരുന്ന സാധാരണ പെറ്റൂണിയയിൽ സീഡ് പോഡ് എന്ന് പറയപ്പെടുന്നത് ഈ ഒരു സീഡ് പോഡിനേക്കാളും കുറച്ച് വലിപ്പമുള്ള സീഡ് പോഡായിരിക്കും. അപ്പോൾ അതിനകത്തൊരു ഇരുന്നൂറ് വിത്തുകൾ അല്ലെങ്കിൽ നൂറ്റമ്പത് ഇരുന്നൂറ് വിത്തുകളെങ്കിലും ഒരു പെറ്റൂണിയയുടെ സീഡിൽ സാധാരണഗതിയിലുണ്ടാവും. പക്ഷേ ഈ ഒരു യെല്ലോ പെറ്റൂണിയയിൽ ചെറിയ സീഡ് പോഡാണ്. അപ്പോൾ എനിക്ക് ഇതിനകത്തുനിന്നൊരു അറുപത് എഴുപത് സീഡ് മാത്രമേ ഉണ്ടാവുള്ളൂ എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. വേറൊരു സീഡ് പോഡ് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു വെറൈറ്റിയുടെ ഒരു സീഡ് പോഡ് ഞാൻ കാണിച്ചു തരാം. ദേ ഇത് ഇതിൻ്റെ ഒരു സീഡ് പോഡാണ്. ഇത് മറ്റേതിനെ അപേക്ഷിച്ച് നല്ല വലിപ്പമുള്ള സീഡ് പോഡാണ്. അപ്പോൾ ഇതിനകത്ത് ഒരു നൂറിൽ കൂടുതൽ സീഡ് എന്താണെങ്കിലും ഇതിനകത്തുണ്ടാവും. അപ്പം നമ്മൾ ഏത് വെറൈറ്റി മേടിച്ചാലും ഇതുപോലെ സീഡ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി പ്ലാന്റുകൾ ഇതിനകത്തുനിന്ന് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ നമ്മൾ സീഡുകൾ ഇപ്പോൾ പാകുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴാണോ പാകാൻ ഉദ്ദേശിക്കുന്നത് ആ സമയത്ത് നമുക്ക് പാകി പ്ലാന്റുകളാക്കി മാറ്റാനും സാധിക്കും. നമുക്ക് തന്നെ ഉണ്ടാകുന്നതായതുകൊണ്ട് നൂറ് ശതമാനവും, നൂറെന്ന് പറയാൻ പറ്റില്ല, ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ജെർമിനേഷൻ നന്നായിട്ടുള്ള വിത്തുകളായിരിക്കും നമുക്ക് ഉണ്ടാകുന്നത്. പിന്നെ ഓപ്പൺ പോളിനേഷൻ നടന്നിട്ട് ചിലപ്പം പലതരത്തിലുള്ള അതായത് പൂക്കളുണ്ടാകാൻ സാധ്യതയുണ്ട്. എന്ന് വെച്ചാൽ പറഞ്ഞ കാരണം പെറ്റൂണിയ ഒത്തിരി വെറൈറ്റികളുള്ള സ്ഥലത്താണെങ്കിൽ ധാരാളം ചിത്രശലഭങ്ങളും ഒക്കെ വരാറുണ്ട്. അപ്പോൾ അവർ ഓപ്പൺ പോളിനേഷൻ നടത്തിയിട്ട് നമുക്ക് വേറെ പുതിയ പുതിയ പൂക്കൾ കിട്ടാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയും നമുക്ക് ചില കേസിൽ വരാറുണ്ട്.
പിന്നീട് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്, ഇപ്പോൾ പെറ്റൂണിയയിൽ കാണുന്ന ഒരു
ഒരു ഡിസീസാണ് പൗഡറി മിൽഡ്യൂ. അപ്പോൾ അത് പലരും എന്നോട് ചോദിച്ചു, ഇങ്ങനെ ഇലയിൽ പൗഡർ പോലെ ഇരിക്കുന്നത് ഇങ്ങനെ എന്നിട്ട് ഡെഡായിട്ട് ലീഫ് പോകുന്നത്. അപ്പോൾ ഇതിനകത്തുണ്ടായിരുന്നു ആ ഒരു ഡിസീസ്. ഞാനതിൻ്റെ ഇലകളെല്ലാം റിമൂവ് ചെയ്ത് മാറ്റിയേക്കുവാണ്. എന്നാലും ദേ ഇവിടെയൊക്കെ ചിലതുണ്ട്. അപ്പോൾ അത് നമ്മൾ എന്ത് ചെയ്യണം, ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഇലകളെല്ലാം നമ്മൾ ഇങ്ങനെ പിൻ ചെയ്ത് എടുത്ത് ഈ ഒരു ഗാർഡനിൽ നിന്ന് തന്നെ ആ ഒരു ഇലകൾ നശിപ്പിക്കണം. ഈ ചട്ടിയിലോ അല്ലെങ്കിൽ ഗാർഡൻ്റെ പരിസരത്തൊന്നും ആ ഇലകൾ ഇടാൻ പാടില്ല. ഇതിനകത്തെ പൗഡർ പോലെയുള്ള ആ ഒരു ഭാഗം അകത്ത് നിന്നും ആ ഒരു എന്താ പറയണേ ഫംഗൽ മറ്റുള്ള ഒരു ചെടിയിലേക്ക് പെട്ടെന്ന് തന്നെ കാറ്റ് മൂലം പറന്ന് വന്ന് ചെടികൾ ഇരിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ പറ്റിപ്പിച്ച് ഇരുന്നിട്ടുണ്ടെങ്കിൽ ഓരോ ലീഫായിട്ട് മുകളിലോട്ട് മുകളിലോട്ട് അത് കയറി പെറ്റൂണിയ ഫുള്ളായിട്ട് നശിക്കാനുള്ള സാധ്യതയുണ്ട്. ഇലകളുടെ ആരോഗ്യം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പതുക്കെ പതുക്കെ ചെടിയെ അത് ബാധിച്ച് പെറ്റൂണിയ ഫുള്ളായിട്ട് നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആരെങ്കിലും ഇങ്ങനെ കാഴ്ചകൾ കാണുവാണെങ്കിൽ തീർച്ചയായിട്ടും ആ ലീഫ് അവിടുന്ന് ഒഴിവാക്കിയിട്ട് സാഫോ അല്ലെങ്കിൽ പുകയില വെള്ളം, സോപ്പ് വാട്ടറോ എന്തെങ്കിലും അതിനകത്തൊന്ന് സ്പ്രേ ചെയ്ത് അതിനെ ഒന്ന് സേവ് ചെയ്ത് മറ്റുള്ള ഇലയിലേക്കൊന്നും വരാത്ത രീതിയിൽ നമ്മൾ സേവ് ചെയ്ത് നിർത്തണം. അല്ലാന്നുണ്ടെങ്കിൽ പെറ്റൂണിയ പെട്ടെന്ന് തന്നെ നശിച്ചു പോകുന്നതാണ്.
പിന്നീട് ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, ദേ ഇതേപോലെ ലീഫ് മഞ്ഞളിക്കുന്ന ഒരു പ്രവണത നമ്മുടെ പെറ്റൂണിയയിലുണ്ട്. അപ്പം അത് രണ്ട് മൂന്ന് രീതിയിൽ അത് വരാൻ സാധ്യതയുണ്ട്. ഇപ്പം ഇത് ദേ ഇത് കണ്ടോ, കടുത്ത ചൂടേറ്റിട്ട് പൊള്ളിയിട്ട് ഇങ്ങനെ ലീഫ് ബേണായി പോകുന്നതാണ്. ഇതൊരു രോഗമൊന്നുമല്ല, പക്ഷേ ചില പെറ്റൂണിയയിൽ എല്ലാ ഇലകളും അടിയിൽ നിന്ന് പഴുത്ത് തുടങ്ങുന്നുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് കൂടുതലായതുകൊണ്ട് അതങ്ങനെ പഴുത്ത് പോകാറുണ്ട്. പിന്നെ നൈട്രജൻ്റെ ഒരളവും കുറഞ്ഞു കഴിഞ്ഞാലും യെല്ലോയിങ് ഓഫ് ലീഫ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് ഏത് കേസിലാണോ ഇതിന് സംഭവിക്കണേന്നുള്ളത് കണ്ടെത്തിയിട്ട് നമ്മളതിനുള്ള മാർഗം എന്താണെന്ന് വെച്ചാൽ ചെയ്തു കൊടുക്കുക. ഇതിപ്പം നല്ല ഉച്ചത്തെ വെയിൽ കൊള്ളുന്നത് കൊണ്ടാണ് ഇങ്ങനെ ലീഫ് ബേണായി പോകുന്നത് കേട്ടോ. അപ്പം ഇത് കുഴപ്പമില്ല, എന്നാലും നമ്മളൊരു ഷെയ്ഡ് നെറ്റ് എന്താണെങ്കിലും ഇതിനൊന്ന് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അത് അടുത്ത ദിവസം ചെയ്യാമെന്ന് വിചാരിച്ചാണ് ഞാൻ ഇരിക്കുന്നത്. ഇവിടെ നല്ല ഒരു മൂന്ന് മണിയുടെ വെയിൽ അടിക്കുന്നൊരു ഭാഗമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് കേട്ടോ. ഇതൊരു രോഗമല്ല, പക്ഷേ സാധാരണഗതിയിൽ നിങ്ങളുടെ പെറ്റൂണിയയിൽ യെല്ലോയിങ് ഉണ്ടെങ്കിൽ അത് എന്താണെന്നുള്ളത് കണ്ടെത്തിയിട്ട് അതിനുള്ള എന്തെങ്കിലും റെമഡി ചെയ്ത് കൊടുക്കേണ്ടതാണ്.
അപ്പം ഞാൻ ഇന്ന് കാണിച്ച നമ്മുടെ യെല്ലോ പെറ്റൂണിയ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ പുതിയ നല്ല വീഡിയോയുമായിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. അതുവരേക്കും ബായ്.